ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഇത് റയ്യാൻ റോഡാണ്, റയ്യാൻ ഹൈവേ. ഞാൻ ജോലിയെടുക്കുന്ന പാലസിൻ്റെ തൊട്ട് മുമ്പിലുള്ള ഹൈവേ ആണ്. ഇവിടെ നല്ല അടിപൊളി ഗാർഡനൊക്കെ ഉണ്ട്, സൂപ്പർ ഗാർഡനാണ്. ഇവിടെ വന്ന് വൈകിട്ട് കാറ്റ് കൊള്ളാനൊക്കെ ഇരിക്കാം. ഇപ്പോൾ തണുപ്പിൻ സമയമാണ്. പിന്നെ വാക്കിങ് ചെയ്യാനായിട്ട് ട്രാക്കും ഉണ്ട്. 2-3 കിലോമീറ്റർ നമുക്ക് വാക്ക് ചെയ്യാം. നല്ല നല്ല രസകരമായ സ്ഥലമാണ്. ഇതൊന്നും കാണിക്കാനല്ല ഞാൻ വന്നേക്കണത്. ഞാൻ ഗൾഫിൽ ആദ്യമായിട്ട് എത്തിയപ്പോൾ ഉണ്ടായ ഒരു പ്രേതത്തിൻ്റെ അനുഭവമാണ് ഇന്ന് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. എൻ്റെ അളിയൻ ഇവിടെ ഖത്തറിൽ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. നാട്ടിൽ ഒരു പണിയും കൂലിയില്ലാതെ കല്യാണം കഴിച്ചു, 2-3 പിള്ളേരുമായി. ജോലിയൊന്നുമില്ലാതെ കറങ്ങി തിരിഞ്ഞ് നടക്കുമ്പോൾ അളിയനോ നിരന്തരമായി ശല്യം ചെയ്തു. ഒരു വിസ എങ്ങനെയെങ്കിലും ഒപ്പിച്ച്, എന്ത് വിസയാണെങ്കിലും എന്ത് പണിയാണെങ്കിലും ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും പറയും. അങ്ങനെ അളിയൻ ഒരു വിസ ശരിയാക്കി തന്നു, അതും കുക്കിൻ്റെ വിസ. നമുക്ക് ചെറുതായിട്ട് കുക്കൊക്കെ വശമുണ്ടെങ്കിലും കുക്കിങ്ങൊക്കെ ചെയ്യും, ചോറും കറിയൊക്കെ വയ്ക്കും, പണ്ട് വച്ചിട്ടൊക്കെ ഉണ്ട്. അപ്പം അതുപോലെ അവിടെ അടുത്ത് ഞാൻ നാട്ടിൽ ഒരു സ്ഥലത്ത് പോയപ്പോൾ സമൂസ ഉണ്ടാക്കാൻ, സമൂസയൊക്കെ ഇവിടെ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ സമൂസയൊക്കെ ഉണ്ടാക്കാൻ പഠിച്ച്, എവിടെ ഒരു വിധത്തിൽ ഉണ്ടാക്കും. അതുപോലെ പോയി പഠിച്ച് ബിരിയാണിയൊക്കെ ഞാൻ ചെറുതായിട്ട് ഉണ്ടാക്കും. നമ്മുടെ നാട്ടിലെ ബിരിയാണി ഈസിയാണല്ലോ, അതൊക്കെ ഉണ്ടാക്കാം. അങ്ങനെ കൊക്കിൻ്റെ വിസയിൽ ഞാൻ ഖത്തറിൽ വന്നിറങ്ങി ഇവിടെ വന്നു, മെഡിക്കലൊക്കെ ചെയ്ത് എല്ലാം ഫിറ്റാണ്. അങ്ങനെ മെഡിക്കലൊക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. അപ്പോൾ അവർ പറഞ്ഞ് ഭക്ഷണം ഉണ്ടാക്കിക്കോളാം കിച്ചണിലേക്ക് പറഞ്ഞിട്ട്. അന്ന് ബിരിയാണിയാണ് അന്നത്തെ ഓർഡർ. ഞാൻ എൻ്റെ സ്റ്റൈലിൽ ബിരിയാണി ഉണ്ടാക്കി കൊടുത്ത്. പക്ഷേ അവർക്കത് അത്ര ബോധിച്ചില്ല. അറബി സ്റ്റൈലും നമ്മുടെ സ്റ്റൈലും ചെറിയ വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അത് അവർക്കത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ വൈകുന്നേരമായപ്പോൾ വൈകുന്നേരം പറഞ്ഞ് പൊറോട്ട ഉണ്ടാക്കാൻ പറഞ്ഞു. നമുക്കെന്ത് പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം? ആകെ വേർത്ത് കുളിച്ച് നിൽക്കുമ്പോൾ അവിടുത്തെ പണിക്കാരി ഒരാളുണ്ടായിരുന്നു, ജോലിക്കാരി. അവൾ വന്ന് എങ്ങനെയൊക്കെയോ 2, 3, 4 പൊറോട്ട ഉണ്ടാക്കി കൊടുത്ത്. അതും അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അവർ ഭയങ്കരമായ ഒരു തീരുമാനമെടുത്ത്, നിനക്ക് കുക്കിങ് വശമല്ല, നീ ഒരു പണി ചെയ്യുക, പോയി ഡ്രൈവിങ് പഠിച്ചോന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ഡ്രൈവിങ് സ്കൂളിൽ കൊണ്ടാക്കി. പൈസയൊക്കെ അവർ പേ ചെയ്ത് നമ്മൾ ഡെയിലി 1 മണിക്കൂർ, ഒത്തിരി ദൂരത്താണ് ഡ്രൈവിങ് സ്കൂള്. അവരുടെ വണ്ടി വരുന്നത് തന്നെ ജംഗ്ഷനിൽ കുറേ ദൂരമുണ്ട്. ഒരു 3 കിലോമീറ്റർ നടന്നു പോയെങ്കിലാണ് നമുക്ക് ഈ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ ബസ് വരുന്ന സ്ഥലത്തെത്താൻ സാധിക്കുള്ളൂ. അപ്പോൾ ഞാൻ മെയിൻ റോഡിലെത്തി. അവിടെ ഈ ബലദിയയുടെ വലിയ ട്രക്കുകൾ പോകുന്നുണ്ടാവും. അപ്പോൾ അതിൽ മിക്കവാറും മലയാളികളാണ് വണ്ടി ഓടിക്കണത്. അങ്ങനെ അവരെ കാണുമ്പോൾ ഞാൻ കൈ നീട്ടും. അപ്പോൾ അവർ നിർത്തിത്തരും, കയറും, വിശേഷങ്ങളൊക്കെ ചോദിക്കും, പറയും. അവരാ ഡ്രൈവിംഗ് സ്കൂളിൻ്റെ വണ്ടി വരുന്ന സ്ഥലത്ത് കൊണ്ടുവന്ന് ഇറക്കി അവർ ടാറ്റയും പറയും. ചിലരൊക്കെ 10-20 റിയാലൊക്കെ തരാറുണ്ട്. നല്ല ബലദിയയിൽ പണിയെടുക്കുന്ന നല്ല മലയാളി ആളുകളായിരുന്നു. അവർക്കറിയാം പുതിയതായിട്ട് വന്ന ഒരാൾക്ക് എന്തൊക്കെയാണ് ഇവിടുത്തെ പ്രശ്നങ്ങളെന്നൊക്കെ. അതുകൊണ്ട് അവർ 10-20 കയ്യിൽ വെച്ച് തരും. അങ്ങനെ ഡ്രൈവിംഗ് സ്കൂളിൽ ഡ്രൈവിങ് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അളിയനും ഞാനും ഒരു റൂമിലാണ് താമസിക്കുന്നത്. അളിയൻ ജോലിക്ക് പോയിട്ട് വരുന്നത് തന്നെ രാത്രി 1 മണി, 12, 1 മണിയൊക്കെ ആകുമ്പോഴാണ്. അത് അങ്ങനെ അത്ര നേരം ഞാൻ റൂമിൽ ഒറ്റയ്ക്കാണ്. ഞാൻ നിൽക്കുന്ന ഏരിയ എന്ന് വെച്ചാൽ വളരെ വിജനമായ സ്ഥലം, 3-5-6 വീടുകളുള്ളൂ. ഒരാൾ സംസാരിക്കാനോ ഒന്നുമില്ല. വെറുതെ റൂമിൽ അടച്ചിട്ട് ഇങ്ങനെ ഇരിക്കണം. അപ്പോൾ ഒരു 12 മണിയാകുമ്പോൾ ഞാൻ ഡോറ് തുറന്ന് ഫ്രണ്ടിൽ വന്നിരിക്കും, അളിയൻ വരുന്നുണ്ടോ എന്ന് നോക്കിയുണ്ട്. ഞങ്ങളുടെ റൂമിൻ്റെ തൊട്ട് ഫ്രണ്ടിൽ വിജനമായ വലിയൊരു ഏരിയ ആണ്. അപ്പോൾ അവിടെ ഒരു പുതിയ വീട് പണിയുന്നുണ്ട്, വലിയ വീട് പണിയാണ്. അപ്പോൾ അതിന് ഇവിടുത്തെ വീടുകളുടെ പ്രത്യേകത എന്ന് വെച്ചാൽ എല്ലാ വീടുകൾക്കും ബേസ്മെൻറ്റ് ഉണ്ടായിരിക്കും. നമ്മുടെ നാട്ടിലെ പോലെ വെറുതെ തറ പണിതിട്ട് വീട് പണിത് പോകല്ല ചെയ്യുക. ഇവിടെ എല്ലാ വീടുകൾക്കും ബേസ്മെൻറ്റ്, വലിയ ബേസ്മെൻറ്റ് ഉണ്ടാവും. അതിൽ ചിലപ്പോൾ കിച്ചണുള്ളവരൊക്കെ ഉണ്ടാവും. അങ്ങനെ വലിയ വീട് പണിയണ കാരണം കുറേ മണ്ണിങ്ങനെ കുത്തിപ്പൊക്കി മല പോലെ കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ മണ്ണിൻ്റെ കുന്നിലേക്ക് കയറി പോകാൻ ചെറിയ വഴികളൊക്കെ ഉണ്ട്, അങ്ങനെ കയറി പോവുകയൊക്കെ ചെയ്യാം. അങ്ങനെ രാത്രി 12 മണിയായി. ഞാൻ പുറത്ത് വന്നിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു വെളുത്ത സാധനം, നീളത്തിലുള്ള വെളുത്തൊരു സാധനം മുകളിലേക്ക് കയറും, പിന്നെ ഇറങ്ങി വരും, പിന്നെ വേറെ വഴിക്ക് പോകും. അങ്ങനെ പറന്ന് നടക്കും പോലെ എനിക്ക് തോന്നുന്നത്. ദൂരെ നിന്ന്, ഇത്തിരി ദൂരാണ്, അങ്ങനെ പറന്ന് നടക്കും പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. എനിക്ക് പേടിയായി തുടങ്ങി. എന്ന് വെച്ചാൽ ആ ഏരിയയിൽ ആരുമില്ല, പിന്നെ അകത്ത് പോകണം, അകത്ത് പെണ്ണുങ്ങളാണ്. ഞാനൊരു വീട്ടിലെ ജോലിക്കായിട്ടാണ് വന്നത്. അകത്തേക്ക് പോകാൻ പറ്റില്ല, ഗേറ്റ് അടയ്ക്കും. ഒരു 8 മണിയൊക്കെ ആകുമ്പോൾ അവർ ഗേറ്റ് അടച്ച് നമ്മളെ പുറത്താക്കും.
പിന്നെ എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസ് ഉണ്ടെങ്കിൽ മാത്രമാണ് അവർ ഗേറ്റ് തുറന്ന് വണ്ടി എടുത്ത് പോകാനൊക്കെ പറയുള്ളൂ. അങ്ങനെ ഞാൻ ഡ്രൈവിംഗ് സ്കൂളിൽ പോയി ഡ്രൈവിങ് പഠിക്കുകയോ ഡ്രൈവിങ് പാസ്സാവുകയൊക്കെ ചെയ്ത് ലൈസൻസൊക്കെ കിട്ടുകയും ചെയ്തു. അങ്ങനെ ഈ രാത്രി ഇത് നോക്കുമ്പോൾ ഈ സാധനം ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ അളിയനൊരു 12:30 ആയപ്പോൾ വന്നപ്പോൾ ഞാൻ കാര്യം പറഞ്ഞു, ആ മണ്ണ് കൂട്ടിയിട്ട സ്ഥലത്ത് ഒരു വെളുത്ത സാധനം ഇങ്ങനെ പറന്ന് കിടക്കുന്നുണ്ട് മുകളിലേക്കും താഴത്തേക്കും, അത് പ്രേതാണോ എന്ന് ചോദിച്ചു. അപ്പോൾ അളിയൻ പറഞ്ഞു, ഇവിടെ പ്രേതങ്ങളൊക്കെ ഉണ്ടെന്ന കഥകളൊക്കെ കേട്ടിട്ടുണ്ട്, ഇവിടെ ഒരു വീട്ടിൽ ഭയങ്കര പ്രേതങ്ങളുള്ള വീട് വരെ ഉണ്ടെന്നൊക്കെ പറയണം. അപ്പോൾ എനിക്ക് ഏതായാലും തോന്നി, ഇത് കുറേ കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, അറബി നാട്ടിലിങ്ങനെ വീടുകളിലുണ്ട്, പിന്നെ വേറെ സ്ഥലത്തുണ്ട്, ഒച്ചയുണ്ട്, ജിന്നുണ്ട് എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് ഉറപ്പിച്ച് ഈ സാധനം ജിന്ന് തന്നെ. എന്തായാലും എനിക്ക് ഇതെന്താണെന്നറിയാനൊരു ഇതുണ്ടായി, എന്താ പ്രേതമുണ്ടോ അതോ ഇത് എന്ത് സാധനമാണ്. അങ്ങനെ അന്ന് കിടന്നുറങ്ങി, പേടിച്ചിട്ടാണെങ്കിൽ കിടന്നുറങ്ങി. പിറ്റേ ദിവസം ഞാൻ ഇതിനെപ്പറ്റി അന്വേഷിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഈ അറബികൾ തോപ്പാണല്ലോ ഇടുന്നത്, വെളുത്ത തോപ്പ്. അപ്പോൾ അടുത്ത വീട്ടിലെ അറബിച്ചക്കന് സിഗരറ്റ് വലിക്കാൻ വേണ്ടി പോയതാണ്. ഈ വീട്ടിലുള്ളവർ കാണാതിരിക്കാൻ വേണ്ടി ഇവൻ പോയി മലയൊക്കെ പോയി സിഗരറ്റ് വലിക്കുക. സിഗരറ്റ് വലിച്ചിട്ട് ഫോൺ വിളിച്ചിട്ട് മുകളിലേക്ക് പോവും, താഴോട്ട് ഇറങ്ങും, അങ്ങനെ ഇറങ്ങും. എനിക്ക് തോന്നുന്നത് ഈ ഇരുട്ട ചെറിയൊരു മങ്ങിയ ഇരുട്ടുണ്ട്, അപ്പോൾ കൈയും കാലമൊന്നും കാണുന്നില്ല. ഈ വെള്ള സാധനം മുകളിലേക്കും താഴത്തേക്കും പോകുന്നതായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഒരു പ്രേതാനുഭവം. എന്താ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈ പ്രേതം? ഇങ്ങനെയാണ് ഇവിടുത്തെ പ്രേതം. അങ്ങനെ ഒരു 1.5 കൊല്ലം ഞാൻ അവിടെ ജോലിയെടുത്തു. വിജനമായ സ്ഥലം, ആരും സംസാരിക്കാനില്ല, ആകെ ബുദ്ധിമുട്ടുള്ള സ്ഥലം. അങ്ങനെ ഞാൻ 1.5 കൊല്ലം എങ്ങനെയോ ജോലിയെടുത്ത് നാട്ടിൽ പോകുമെന്ന് പറഞ്ഞ്. അപ്പോൾ അവരെന്നോട് പറഞ്ഞ്, എനിക്കാകെ 500 റിയാലാണ് സാലറി. 500 റിയാൽ 18 വർഷം മുമ്പുള്ള കഥയാണ് കേട്ടോ. അങ്ങനെ ആ പൈസ നമുക്ക് ഒക്കണില്ല. അങ്ങനെ ഞാൻ അവരോട് ഗുഡ് ബൈ പറഞ്ഞു. ഗുഡ് ബൈ പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ് ലൈസൻസ് ഇവിടെ തന്നേര്, നീ വരുമ്പോൾ തിരിച്ചു വരുമ്പോൾ തരാമെന്ന് പറഞ്ഞു. എൻ്റെ മനസ്സിൽ ഞാൻ ഇനി ഒരിക്കലും ഈ രാജ്യത്തേക്ക് വരില്ല എന്നുള്ള തീരുമാനത്തിലാണ് ഞാൻ പോകുന്നത്. അങ്ങനെ പോയി നാട്ടിലെത്തി. ലൈസൻസ് നമുക്ക് ഇവിടെ ഈ കോപ്പി എടുത്ത് വെച്ചിട്ടുണ്ടായി. അപ്പോൾ ലൈസൻസിൻ്റെ കോപ്പി ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ലൈസൻസ് കിട്ടും. അങ്ങനെ ധൈര്യമുണ്ട്. അങ്ങനെ ഞാൻ പോയി 2 കൊല്ലം നാട്ടിൽ വാർക്കപ്പണിക്ക് പോയി ജ്യേഷ്ഠൻ്റെ കൂടെ. അങ്ങനെ നിൽക്കുമ്പോഴാണ് അളിയൻ പിന്നെയും വിളിക്കുന്നത്, എടാ നല്ലൊരു ചാൻസ് ഉണ്ട്, പാലസിലാണ്, നല്ല സാലറി ഉണ്ട്, നീ വരണുണ്ടോയെന്ന് ചോദിച്ചു.
അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ റെഡി. അപ്പോഴും നമ്മൾ ഈ വർക്കപ്പണിയും കൊണ്ട് ഡെയിലി 10-500 കിട്ടും, അത് ഡെയിലി വീട്ടിൽ ചിലവാകും. അപ്പോൾ സമ്പാദ്യങ്ങളൊന്നുമില്ല. 3 പെൺകുട്ടികളാണ്, അവർ വളർന്നു വരുന്നു, ആകെ ആദ്യമായി. അങ്ങനെ നിൽക്കുമ്പോഴാണ് അളിയൻ പിന്നെയും വിളിച്ചു പറയുന്നത്, ഇവിടെ ഒരു വിസ വന്നിട്ടുണ്ട്, നീ വന്നിട്ടുണ്ടെങ്കിൽ വാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓക്കെ പറഞ്ഞ് തിരിച്ച് കയറി. ഇവിടെ കയറിയിട്ട് ഇപ്പോൾ 16 കൊല്ലമായി. നല്ലൊരു പാലസാണ്, നല്ല സാലറി, റെസ്റ്റുള്ള പണി, സുഖം സുന്ദരം. ഇങ്ങനെയാണ് എൻ്റെ ഈ പ്രേതകഥ. ഓക്കെ, അപ്പോൾ പിന്നെ കാണാം, വേറൊരു കഥയുമായി പിന്നെയും വരാം. Okay, bye bye.